നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നലെ രാത്രിയോടുകൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി 3 ദിവസത്തെ ശ്രീലങ്കൻ സന്ദർശനത്തിനായി അവിടെ എത്തിയത്. അദ്ദേഹം ഇന്നും നാളെയും വിവിധ പരിപാടികളിൽ അവിടെ പങ്കെടുക്കുന്നുണ്ട്. ശ്രീലങ്കൻ അധികൃതരുമായി ചർച്ചകളുണ്ട്, തന്ത്രപ്രധാനമായ ചർച്ചകളുണ്ട്. മാത്രമല്ല, ശ്രീലങ്കൻ അധികൃതരുമായി ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ നിരവധി കരാറുകളിൽ ഒപ്പുവയ്ക്കുന്നുണ്ട്. 7ഓളം കരാറുകളിൽ ഇന്ത്യയും ശ്രീലങ്കയും ഈ സന്ദർശന വേളയിൽ ഒപ്പുവയ്ക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പക്ഷേ ഈ സന്ദർശനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ്, കഴിഞ്ഞ ദിവസത്തെ ഹൈലൈറ്റ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ശ്രീലങ്കയിൽ ലഭിച്ച സ്വീകരണമായിരുന്നു. 2019 ശേഷം ആദ്യമായിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രീലങ്ക സന്ദർശനത്തിന് എത്തുന്നത്. മാത്രമല്ല, അവിടെ ഒരു പുതിയ ഭരണകൂടം സ്ഥാപിക്കപ്പെട്ടിട്ട് ഏറെ നാൾ കഴിഞ്ഞിട്ടില്ല. പുതിയ പ്രസിഡന്റ് അനുരാഗ് കുമാര ദിശനായകെ അവിടെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിരുന്നു. മാത്രമല്ല, പിന്നാലെ നടന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും അദ്ദേഹത്തിൻ്റെ പാർട്ടി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ദിശനായകയുടെ ഒരു തെരഞ്ഞെടുപ്പിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു വിദേശ ലോക രാഷ്ട്ര തലവൻ ശ്രീലങ്ക സന്ദർശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സന്ദർശന പരിപാടി വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ബിംസ്റ്റെക് ഉച്ചകോടിക്ക് ശേഷമാണ് അദ്ദേഹം ശ്രീലങ്കയിൽ സന്ദർശനത്തിനായി എത്തുന്നത്. അവിടെ ഇന്ത്യൻ സമൂഹം നൽകിയ സ്വീകരണം അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം മറക്കാനാകാത്തതായിരുന്നു. അമേരിക്കയിലും യൂറോപ്യൻ രാജ്യങ്ങളിലും അതുപോലെ തന്നെ മറ്റ് പല വിദേശ രാജ്യങ്ങളിലുമെല്ലാം സന്ദർശിക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അവിടുത്തെ ഇന്ത്യൻ സമൂഹം വലിയ സ്വീകരണം ഒരുക്കാറുണ്ട്. കഴിയുമെങ്കിൽ അദ്ദേഹം ഈ സന്ദർശനങ്ങളിലെല്ലാം അവിടുത്തെ ഇന്ത്യൻ ഡയസ്പോറയുമായി സംസാരിക്കാറുമുണ്ട്. അത്തരത്തിൽ തന്നെയാണ് ശ്രീലങ്കയിലും അദ്ദേഹത്തിന് ലഭിച്ച സ്വീകരണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഒരു നോക്കു കാണാൻ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തങ്ങളുടെ പേരിൽ ശ്രീലങ്കയിലേക്ക് സ്വാഗതം ചെയ്യാനായി ഇന്ത്യൻ വംശജരായ അല്ലെങ്കിൽ ഇന്ത്യക്കാരായ നിരവധി ആളുകളാണ് അദ്ദേഹത്തെ വിമാനത്താവളത്തിനടുത്തും ഹോട്ടലിൻ്റെ പരിസരത്തുമെല്ലാം തടിച്ചുകൂടിയിരുന്നത്. അദ്ദേഹത്തെ കാണാനായി ആബാലവൃദ്ധം ജനങ്ങളെത്തിയെന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളരെ പ്രായമേറിയ ആളുകളുണ്ട്, മാത്രമല്ല യുവതി യുവാക്കളുണ്ട്, ചെറിയ കുഞ്ഞുങ്ങളുണ്ട്. കുട്ടികളെ നരേന്ദ്രമോദി എടുത്ത് താലോലിക്കുന്നുണ്ട്. മോദി മോദി ജയ് വിളികൾ ഉയരുന്നുണ്ട്, ജയ് ശ്രീരാം വിളികൾ ഉയരുന്നുണ്ട്. അങ്ങനെ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് നൽകാൻ കഴിയുന്നതിൻ്റെ അങ്ങേയറ്റത്തെ സ്വീകരണമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അവിടുത്തെ ഇന്ത്യൻ സമൂഹം നൽകിയത്. പിന്നീട് ഇൻഡിപെൻഡൻസ് സ്ക്വയറിൽ ശ്രീലങ്കയുടെ ഔദ്യോഗികമായ സ്വീകരണമുണ്ടായിരുന്നു. പ്രസിഡന്റ് ദിശനായകെ അനുരാഗ് കുമാര ദിശനായകയും മന്ത്രിമാരും അടക്കം അടങ്ങുന്ന ഒരു വലിയ സമൂഹമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിക്കാനെത്തിയത്. വിമാനത്താവളത്തിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ഹോട്ടലിലേക്കുള്ള മാർഗമധ്യേ ഇരുവശങ്ങളിലും, റോഡിൻ്റെ ഇരുവശങ്ങളിലുമായി വൻ ജനാവലിയാണ് തിങ്ങിക്കൂടിയത്. മഴയുള്ള സമയമായിട്ട് പോലും, പ്രതികൂലമായ കാലാവസ്ഥയായിട്ട് പോലും ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കാണാൻ നിരവധി ആളുകൾ അവിടെ തടിച്ചുകൂടി എന്നുള്ളതാണ്. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ മെച്ചപ്പെട്ടു വരുന്ന ഒരു ബന്ധത്തിൻ്റെ പ്രതീകമാണ്. അല്ലെങ്കിൽ തങ്ങളെ ആപത് ഘട്ടത്തിൽ രക്ഷിച്ച അല്ലെങ്കിൽ ആപദ്ഘട്ടത്തിൽ സഹായിച്ച ഒരു രാഷ്ട്രത്തിൻ്റെ തലവനാണ് നമ്മുടെ രാഷ്ട്രത്തിലേക്ക് എത്തിയിരിക്കുന്നത് എന്ന തീർത്തും വളരെ വ്യക്തമായ ബോധ്യത്തോടു കൂടിയാണ് ജനങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വരവേറ്റത്. അതായത് ശ്രീലങ്ക കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നു. ഇപ്പോഴും സാമ്പത്തിക പ്രതിസന്ധിയിൽ തന്നെയാണ്. പക്ഷേ കരകയറാനുള്ള എല്ലാ മാർഗങ്ങളും ശ്രീലങ്ക സ്വീകരിക്കുന്നുണ്ട്. ആ സമയത്ത് അന്താരാഷ്ട്ര സഹായം ഉൾപ്പെടെ ലഭ്യമാക്കുന്നതിന് വലിയ സഹായം ചെയ്തത് ഇന്ത്യയാണ്. ഇന്ത്യ മുൻകൈയെടുത്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇന്ത്യ കൃത്യമായി ധനസഹായം നൽകിയതുകൊണ്ടാണ് ശ്രീലങ്ക എന്ന ഒരു രാജ്യത്ത് വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ അവിടെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും വളരെ പെട്ടെന്ന് കരകയറാൻ കഴിഞ്ഞത്. പാകിസ്ഥാനെ നോക്കുക, അവിടെ ഇപ്പോഴും വലിയ പ്രശ്നങ്ങളാണ്. അതുപോലെ തന്നെ ശ്രീലങ്കയിൽ പാകിസ്ഥാന് മുമ്പ് തന്നെ വലിയ ജനകീയ പ്രക്ഷോഭം ഉണ്ടായതാണ് അവിടുത്തെ സർക്കാരിനെതിരെ. പക്ഷേ ആ ജനകീയ പ്രക്ഷോഭങ്ങളെല്ലാം ഇല്ലാതായിരിക്കുന്നു. രാഷ്ട്രീയമായി വലിയ സ്ഥിരത നേടിയിരിക്കുന്നു ശ്രീലങ്ക. ഇപ്പോഴും പാകിസ്ഥാനിൽ രാഷ്ട്രീയ സ്ഥിരത എന്നുള്ളത് അന്യമാണ്. പക്ഷേ ശ്രീലങ്കയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അവർ ജനാധിപത്യപരമായി തന്നെ അവരുടെ ഭരണകൂടത്തെ മാറ്റിമറിച്ചു. അങ്ങനെ വലിയൊരു ഭാവിയിലേക്ക് അവർ ചിട്ടയോടുകൂടി മുന്നേറുകയുമാണ്. അങ്ങനെയുള്ള ഒരു രാജ്യമാണ്. ആ ശ്രീലങ്കയെ ഈ തരത്തിൽ മാറ്റിയെടുക്കുന്നതിന് സഹായിച്ചത് ഇന്ത്യയാണ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യയാണ്. അതുകൊണ്ട് തന്നെ ആ ആദരവ് ഇപ്പോൾ ശ്രീലങ്കൻ ജനത ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് കാണിക്കുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസത്തെ അദ്ദേഹത്തിൻ്റെ സന്ദർശനത്തിൻ്റെ ദൃശ്യങ്ങളിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.